kmuraleedharan അനുകൂലമായി കോഴിക്കോട് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. മുരളീധരൻ താമസിക്കുന്ന വീടിന് മുന്നിലെ റോഡിലും നഗരത്തിന്റെ മറ്റു പല ഭാഗത്തുമാണ് പോസ്റ്ററുകൾ. നയിക്കാൻ നിങ്ങളില്ലെങ്കിൽ ഞങ്ങളുമില്ല എന്ന് കോഴിക്കോട്ടെ കോൺഗ്രസ് പ്രവർത്തകരുടെ പേരിൽ വെച്ച പോസ്റ്ററിൽ വ്യക്തമാക്കുന്നു. കോഴിക്കോട്ടുനിന്നും ശ്യാം കെ വാര്യർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
തൃശ്ശൂരിലെ തോൽവി നൽകുന്ന വിവാദം അത് വീണ്ടും പോസ്റ്ററുകളായി പ്രത്യക്ഷപ്പെടുകയാണ് കോഴിക്കോട്ടെ പലയിടത്തും. കെ മുരളീധരനെ അനുകൂലിച്ചാണ് കോഴിക്കോട്ടെ പോസ്റ്ററുകൾ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. നയിക്കാൻ നായകൻ വരട്ടെ എന്ന് പറയുമ്പോൾ മുരളീധരന് പൂർണ്ണ പിന്തുണ ഒരു വിഭാഗം കോഴിക്കോട്ടെ കോൺഗ്രസ് പ്രവർത്തകർ നൽകുന്നു എന്നതാണ്. മതേതരത്വത്തിന് അചഞ്ചലമായി നിലകൊണ്ടതിൻ്റെ പേരിലാണ് നിങ്ങൾ ഈ പോരാട്ട ഭൂമിയിൽ വെട്ടേറ്റ് വീണത് എന്നുകൂടി ഇതിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് നയിക്കാൻ നിങ്ങളില്ലെങ്കിൽ ഞങ്ങളുമില്ല എന്നുകൂടി പോസ്റ്ററുകൾ പറയുമ്പോൾ, അതായത് പൊതുരംഗത്ത് നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കുന്ന മുരളീധരൻ വിട്ടുനിൽക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ആ വിട്ടുനിൽക്കലിന് സഹിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്കാണ് കോഴിക്കോട്ടെ കോൺഗ്രസ് പ്രവർത്തകർ നയിക്കാൻ നിങ്ങളില്ലെങ്കിൽ ഞങ്ങളുമില്ല എന്ന് പറയുന്നത്. അതായത് മുരളീധരനില്ലെങ്കിൽ പ്രവർത്തിക്കാൻ കോൺഗ്രസ് പ്രവർത്തകർ ഒരു കൂട്ടം കോൺഗ്രസ് പ്രവർത്തകരും ഇല്ല എന്ന് വ്യക്തമാക്കുന്നു. എന്തായാലും പോസ്റ്ററുകളുടെ പിറകെ വലിയ വിവാദങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നതാണ്. എന്തായാലും മുരളീധരനെ അനുനയിപ്പിക്കാൻ കോൺഗ്രസ് നേതൃത്വം ശ്രമം തുടരണം എന്ന ശക്തമായ മുന്നറിയിപ്പ് കൂടിയാണ് ഈ പോസ്റ്ററുകളെല്ലാം നൽകുന്നത്.